പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ റോസിൻ്റെ കാര്യങ്ങളായിട്ടാണ് വന്നിട്ടുള്ളത്. അതായത് എൻ്റെ വീട്ടിലുള്ള എൻ്റെ കുറച്ച് റോസുകളുടെ വിശേഷങ്ങളാണ് പറയുന്നത്. ഇപ്പോൾ എല്ലാവരുടെയും റോസൊക്കെ എന്താ നല്ല ഉഷാറായിട്ട് ഒരുപാട് പൂക്കളൊക്കെ ആയിട്ട് നിൽക്കുന്നുണ്ടാവാം. ഇപ്പോൾ ഇടയ്ക്ക് ചെറിയ ചെറിയ നല്ല വെയിലുള്ളപ്പോഴും ഇടയ്ക്കൊക്കെ ഓരോ മഴ കിട്ടുന്നുണ്ട്. ആ ഒരു മഴ കിട്ടുമ്പോൾ തന്നെ
ചെടികൾ വളർന്നു വരുന്നതിലും ഫാസ്റ്റായിട്ട് നമ്മുടെ ചെടിയുടെ ചുവട്ടിലുള്ള കാടുകൾ വളർന്നു വരും. അപ്പോൾ നമ്മൾ വെള്ളം ഒഴിക്കുമ്പോൾ അത്ര ഉണ്ടാവില്ല. മഴ പെയ്ത് കഴിയുമ്പോഴത്തേനും ചെടീൻ്റെ ചുവട്ടിലും പോട്ടിലൊക്കെ നിറയെ കാടുകളായിരിക്കും. അപ്പോൾ അതെല്ലാം ഒന്ന് പറിച്ച് നീറ്റാക്കി കൊടുത്തു കഴിഞ്ഞാൽ നമ്മുടെ rose നന്നായിട്ട് വളർന്നോളും. അപ്പോൾ നിറയെ പൂത്ത് ഉലഞ്ഞ് നിൽക്കുകയാണ്. ഇത് മിഡ് നൈറ്റ് ബ്ലൂ എന്ന് പറയുന്ന റോസാണ്. 2-3 വർഷത്തോളമായ റോസാണ്. ഇപ്പോഴും നിറയെ പൂക്കൾ തന്നുകൊണ്ടേ ഇരിക്കുന്നുണ്ട്. ഈ റോസിൻ്റെ ലീഫ് കണ്ടോ? ഇതിൽ മുഴുവനും പ്രാണികൾ വന്ന് അത് അവർ ആ ലീഫെല്ലാം ഡാമേജ് ആക്കിയിട്ടുണ്ട്. കുറേ പൂമുട്ടുകൾ നശിച്ചു പോയിട്ടുണ്ട് ഈ റോസിൽ. അതുപോലെ തന്നെ മിഡ് നൈറ്റ് ബ്ലൂവിലും ചെറിയ രീതിയിൽ ആക്രമണം ഉണ്ടായിട്ടുണ്ട്. അതുപോലെ പ്രൂൺ ചെയ്യേണ്ട ടൈമിൽ കറക്റ്റായിട്ട് പ്രൂൺ ചെയ്ത് കൊടുക്കാനും കാട് പറിക്കേണ്ട സമയത്ത് കറക്റ്റായിട്ട് കാടൊക്കെ പറിച്ചു കൊടുത്തു കഴിഞ്ഞാൽ ആഴ്ചയിൽ ഒരു ദിവസമെങ്കിലും നമ്മുടെ ചെടികൾക്ക് എന്തെങ്കിലും ഒരു വളവും കൊടുത്തു കഴിഞ്ഞാൽ rose നന്നായിട്ട് വളമൊക്കെ വേണ്ട ഒരു ചെടി തന്നെയാണ്. പോട്ടിലൊക്കെ നട്ടതാണെങ്കിൽ പ്രത്യേകിച്ച്. അപ്പോൾ പോട്ടിലെ ഇതുപോലെ കാടൊക്കെ വളർന്നു വന്നിട്ടുണ്ടെങ്കിൽ അതെല്ലാം പറിച്ച് കളഞ്ഞ് നമ്മൾ ചാണകപ്പൊടിയും എല്ലുപൊടിയും വേപ്പും പിണ്ണാക്ക് കൂടെ ഒരു ഇത്തിരി DAP, NPK അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു കമ്പോസ്റ്റ് വളവും കൂടെ മിക്സ് ചെയ്തിട്ടൊരു കൂട്ടുവളം പോലെ നമ്മൾ ചെടിയുടെ ചുവട്ടിൽ നിന്ന് കുറച്ച് അകത്തി ഇട്ട് കൊടുത്തു കഴിഞ്ഞാൽ ചെടി നന്നായിട്ട് വളർന്നു വരും. അപ്പോൾ അങ്ങനെയൊരു വളം ഞാൻ കൊടുത്തിട്ടുണ്ടായിരുന്നു. അതിന് ശേഷം നിറയെ മുട്ടുകളുമായിട്ട് വന്നിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു പീസ് ആൻഡ് ലവ് എന്ന് പറയുന്ന rose ഇതൊരു ഓൺ റൂട്ട് റോസാണ്. ഇത് ബഡ് ചെയ്ത്, അതായത് നഴ്സറിയിൽ നിന്ന് വാങ്ങിയ ബഡ് ചെയ്ത ഒരു റോസിൽ നിന്ന് അതിൻ്റെ സ്റ്റെമ്മ് കുത്തി വെച്ചപ്പോൾ പിടിച്ച് കിട്ടിയതാണ്. ഓൺ റൂട്ടായിട്ട് അങ്ങനെ rose നട്ട് പിടിപ്പിച്ചെടുക്കാൻ പറ്റി. പീസ് ആൻഡ് ലവിൻ്റെയൊക്കെ റോസിൻ്റെ കട്ടിങ് വേഗം പിടിച്ച് കിട്ടുന്നുണ്ട്. എന്നാൽ എല്ലാത്തിൻ്റെ ഒന്നും കിട്ടില്ല. അപ്പോൾ അതൊന്ന് അപ്പോൾ പീസ് ആൻഡ് ലവിൻ്റെ സ്റ്റെമ്മൊക്കെ ഒന്ന് കട്ട് ചെയ്ത് നിങ്ങളൊക്കെ ഒന്ന് നട്ട് നോക്കൂ. വീട്ടിലുണ്ടെങ്കിൽ വേഗം പിടിച്ച് കിട്ടുന്നതാണ് കേട്ടോ. ഇതെൻ്റെ അനുഭവത്തിലുണ്ടായതാണ്. അതാണ് തെളിവ് സഹിതം കാണിച്ചു തന്നത്. പുതിയ തളിർപ്പും മൊട്ടുകളും ഒക്കെ വരുന്ന സമയത്ത് ഇതുപോലെ മൊട്ടുകളൊക്കെ വന്നിരിക്കുമ്പോൾ തന്നെ നമ്മൾ സ്പ്രേ എന്തെങ്കിലും എക്സോഡസ് ആണെങ്കിൽ അത്, അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു ഇൻസെക്ടിസൈഡ് പെസ്റ്റിസൈഡ് എന്തെങ്കിലും അടിച്ചു കൊടുക്കുക. അല്ലെങ്കിൽ ഇതാ ഈ റോസിൻ്റെ മുട്ടുകൾ കണ്ടോ, ഈ ഒരു അവസ്ഥയിലേക്ക് വരും. ഇതിപ്പോൾ പ്രൂൺ ചെയ്ത് കൊടുക്കേണ്ട സമയം കഴിഞ്ഞു. അതായത് കുറച്ച് തിരക്കിൽ നമ്മളായി പോകുമ്പോൾ നമ്മുടെ റോസിന് ഇതുപോലുള്ള പ്രശ്നങ്ങളൊക്കെ വരുന്നുണ്ട്. അപ്പോൾ ഇതെൻ്റെ റോസിന് വന്നൊരു പ്രശ്നങ്ങളൊക്കെ തന്നെയാണ്. നിറയെ മുട്ടുകളും പൂക്കളും എല്ലാം ആയിട്ടുണ്ട്. എന്നാൽ വേണ്ട രീതിയിലൊന്ന് കെയർ ചെയ്യാൻ വളമിട്ട് കൊടുത്തതിന് ശേഷം എനിക്ക് പറ്റിയിട്ടുണ്ടായിരുന്നില്ല. പുതിയ തളിർപ്പുകളൊക്കെ ഇതുണ്ടോ വന്ന് നിൽക്കുന്നത്. അപ്പോൾ ഈ റോസ് ഈ വന്ന് നിൽക്കുന്ന ഈ മൊട്ടുകളും തളിർപ്പുകളും നശിച്ചു പോകാതിരിക്കാനായിട്ട് ഞാനിന്ന് എക്സോഡസ് കൊടുക്കാമെന്നാണ് കരുതുന്നത്. ഞാനിന്ന് ഇങ്ങനെ നോക്കുമ്പോഴാണ് ഒരു ചെടിയിൽ ഒരു മൊട്ടിൽ നിറയെ, അതായത് ഈ ഒരു മൊട്ട് കണ്ടോ, ഇതിൽ നിങ്ങൾ അതിൻ്റെ ഒരു സ്ക്രാച്ച് വീണ പോലെ കാണുന്നുണ്ട്. ഇത് നമ്മളിന്ന് ഇങ്ങോട്ട് ഒന്ന് തിരിച്ച് ഞാൻ കാണിക്കാം. അപ്പോൾ അതിലൊന്ന് സൂക്ഷിച്ച് നോക്കിക്കഴിഞ്ഞാൽ അതിലേക്ക് ഒരുപാട് പ്രാണികൾ കണ്ടോ, ചെറിയ രീതി നമുക്ക് കാണാൻ പറ്റത്തില്ല. നന്നായി ശ്രദ്ധിച്ച് നോക്കിയാൽ മാത്രമേ, ഒന്ന് അകലെ നിന്ന് നോക്കിയാൽ നമുക്ക് കാണില്ല. ഇങ്ങനെ അടുത്ത് ചെന്ന് ഇതുപോലെ എടുത്ത് നോക്കുമ്പോഴാണ് ഇത് ഒരു ചെടിയുടെ ഒന്ന് രണ്ട് മൊട്ടുകളിൽ നിറച്ച് ഈ പ്രാണികളാണുള്ളത്. അപ്പോൾ ഇവർ പെട്ടെന്ന് തന്നെ നമ്മുടെ ചെടികളിൽ മൊട്ടും തളിർപ്പും എല്ലാം വേഗം അതിൻ്റെ നീരൂറ്റി കുടിച്ച് ഡാമേജാക്കി കളയും. അപ്പോൾ ഞാൻ ഇന്നത് കണ്ടതുകൊണ്ടാണ് എക്സോഡസ് ഇന്ന് കൊടുക്കാമെന്ന് കരുതിയത്. നേരത്തെ വന്ന് കാണിച്ച ആ മൊട്ടുകളൊക്കെ നമ്മൾ സ്പ്രേ ഒന്നും കൊടുക്കാത്തത് കൊണ്ട്, കൊടുക്കാമെന്ന് ലേറ്റ് ആയതുകൊണ്ടുണ്ടായ സംഭവമാണ്. അപ്പം ബാക്കി തളിർപ്പും മൊട്ടുകളും ഒക്കെ ഉണ്ട്. അത് നശിച്ചു പോകാതിരിക്കാനായിട്ട് വേഗം തന്നെ എക്സോഡസോ അങ്ങനെ എന്തെങ്കിലും കൊടുക്കുക. അപ്പം നിങ്ങളുടെ റോസുകളിലൊക്കെ ഒന്ന് ശ്രദ്ധിച്ചോളൂ കേട്ടോ. അത് മൊട്ടുകൾ വിരിഞ്ഞ് പൂവ് അധികം കാണുന്നില്ല എന്ന് തോന്നുമ്പോഴാണ് നമ്മൾ മനസ്സിലാക്കുക നമ്മുടെ റോസിൽ പ്രാണികളൊക്കെ വന്നിരിപ്പുണ്ട്. അപ്പോൾ ഈ മൊട്ടുകളിലൊക്കെ വേഗം തന്നെ, ഇതിപ്പം ഞാൻ വീഡിയോ എടുക്കുന്നതുകൊണ്ടാണ്, ഒരു കയ്യിൽ ഫോണുണ്ട്. അപ്പോൾ ഞാൻ വീഡിയോ എടുത്ത് കഴിഞ്ഞ് ചെടിയിൽ തിരിച്ച് മറിച്ച് അതിൻ്റെ ലീഫിൻ്റെ എല്ലാം അടിയിലേക്ക് ഇങ്ങനെ മാറ്റി പിടിച്ചതിന് ശേഷം നന്നായിട്ടൊന്ന് സ്പ്രേ ചെയ്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇത് കണ്ടോ, നിറയെ, അതായത് ഇതൊക്കെ പൂ വിരിഞ്ഞ് കഴിഞ്ഞാൽ ഒരു കുല നിറയെ പൂക്കളുമായിട്ട് നിൽക്കുന്നത് എന്ത് ഭംഗിയായിരിക്കും. അത് ആ വളം കൊടുത്തതിന് ശേഷം വന്ന പുതിയ തളിർപ്പും പുതിയ മൊട്ടുകളുമാണ്. ഒരുപാട് മൊട്ടുകൾ വന്നിട്ടുണ്ട്. അപ്പോൾ ഇതെല്ലാം പോവാതിരിക്കാനായിട്ട് മരുന്ന് കൊടുക്കുക തന്നെ ചെയ്യണം. അല്ലെങ്കിൽ ആ ഡാമേജ് ആയിട്ട് അതൊന്നും വിരിയാതെ അതിൻ്റെ ഭംഗിയെല്ലാം നഷ്ടപ്പെട്ട് അതുപോലെയൊക്കെ നിന്ന് കഴിഞ്ഞാൽ ഭയങ്കര സങ്കടമാണ്. റോസിന് നല്ല കെയർ കൊടുക്കണം. നമ്മൾ എല്ലാ ദിവസങ്ങളിലും തന്നെ ഓരോ ചെടീനെയും നന്നായി ശ്രദ്ധിക്കുക. എത്ര സമയമില്ലെന്ന് പറഞ്ഞാലും നമുക്ക് ചെടികളോടുള്ള ഇഷ്ടം കൊണ്ട് തന്നെ ചെടികളെല്ലാം രാവിലെ ഏതെങ്കിലും ഒരു നേരം, രാവിലെയോ വൈകിട്ടോ നമ്മുടെ ചെടികളെ ഓരോന്നിനെയും നല്ല രീതിയിലൊന്ന് ശ്രദ്ധിച്ച് പോവുക.
അപ്പോൾ ഈ ഒരു പ്രശ്നത്തെ നമുക്ക് പരിഹരിക്കാനാവുള്ളൂ. അല്ലാതെ റോസിനെ നോക്കാൻ നല്ല കെയർ കിട്ടേണ്ട പ്ലാന്റ് തന്നെ ആയതുകൊണ്ട് കുറച്ചൊരു കഷ്ടപ്പാട് തന്നെയാണ് പൂക്കൾ വിടർന്ന് നിൽക്കുന്നത് കാണാനും ഒക്കെ. ഉണ്ടോ എല്ലാ ചെടികളിലും, എല്ലാ റോസിലും, എൻ്റെ എല്ലാ റോസുകളിലും ഇപ്പോൾ മൊട്ടുകളും നല്ല പുതിയ മുളകൾ വന്ന് നിറയെ മൊട്ടുകളായിട്ടുണ്ട്. ആ ഒരു വളം കൊടുത്തതിൻ്റെയാണ് കേട്ടോ ഇങ്ങനെ വന്നിട്ടുള്ളത് ഇപ്പോൾ. അപ്പോൾ ഇനി വേണ്ടത് മൊട്ടുകൾ, മുള, പുതിയ തളിരിലകൾ നശിച്ചു പോകാതിരിക്കാതെ ഒരു ഇതുപോലെ ഇൻസെക്ടിസൈഡ്, പെസ്റ്റിസൈഡ് എന്തെങ്കിലും കൊടുക്കുക എന്നുള്ളതാണ്. ഇപ്പോൾ ഒരു എക്സോഡസ് അടിച്ച് കൊടുക്കുകയാണ്. ഓർഗാനിക്കായിട്ടുള്ളതാണ്, കുറച്ച് ചെടികൾക്ക് വളർച്ചയ്ക്കും നല്ലതാണ്. മാസത്തിലൊരിക്കൽ ഞാൻ റോവർ കൊടുക്കാറുണ്ട്. റോവർ കൊടുക്കുമ്പോൾ നല്ല കെമിക്കലായതുകൊണ്ട് തന്നെ നന്നായി ശ്രദ്ധിച്ച് കൊടുക്കുക. മാസ്ക് അതുപോലെ ഗ്ലൗസൊക്കെ യൂസ് ചെയ്യുക. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ ഇതൊക്കെയാണ് പറയാനുള്ളത്. അതുപോലെ ചെടിക്ക് രാവിലെ തന്നെ നന്നായി നനച്ചു കൊടുക്കുക. വൈകുന്നേരം ഒരുപാട് ലേറ്റ് ആവാതെ, എന്നാലും വൈകുന്നേരം ആകുമ്പോഴത്തേനും ചെടിയിലെ പോട്ടിലൊക്കെ ആണെങ്കിൽ വെള്ളം വലിഞ്ഞിട്ടുണ്ടാവും. അതുകൊണ്ട് ഒരു പ്രാവശ്യം കൂടെ രണ്ട് നേരമൊക്കെ ഒന്ന് നനച്ചു കൊടുത്താൽ നന്നായിരിക്കും ഈ ചൂടിന്. മറ്റു ചെടികളിലെല്ലാം, അതായത് ലന്റാന പോലെയുള്ള ചെടികളിലൊക്കെ നിറയെ പൂക്കളുണ്ടാകുന്ന സമയമാണ്. അവർക്ക് നമുക്ക് ഈ വളങ്ങളൊക്കെ തന്നെ കൊടുക്കാവുന്നതാണ്. കൊടുത്ത് പ്രൂൺ ചെയ്ത് നിർത്തി കഴിഞ്ഞാൽ എല്ലാ ചെടികളിലും നിറയെ പൂക്കളുണ്ടായി ഈ ഒരു സമയത്ത് ഒരുപാട് പൂക്കൾ വന്ന് നിറഞ്ഞു നിൽക്കുന്ന, നിറഞ്ഞുണ്ടാകുന്നൊരു സമയം തന്നെയാണ്. അപ്പോൾ അത്യാവശ്യം റോസിലാണിപ്പോൾ നിറയെ നല്ല വെയിൽ കിട്ടുന്നതുകൊണ്ട് തന്നെ നിറയെ മൊട്ടുകളും പൂക്കളും ആകുന്ന സമയമാണ്. എന്നാൽ നല്ല രീതിക്ക് വേണ്ട വളം കൊടുത്ത് പ്രാണികളുടെയൊക്കെ ശല്യം ഒഴിവാക്കിയാൽ മാത്രമേ പൂക്കൾ വിരിഞ്ഞ് കിട്ടുകയുള്ളൂ. അതെല്ലാവരും ഒന്ന് ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ എല്ലാവരുടെയും വീട്ടുമുറ്റത്ത് ഒരുപാട് പൂക്കളോടുകൂടി റോസ പൂത്തുലഞ്ഞ് നിൽക്കുന്നതാണ്. ചെടികളിലൊക്കെ ഒരു മാസത്തിലൊരു തവണ ഞാൻ റോഗർ കൊടുക്കാറുണ്ട്. എല്ലാ ആഴ്ചയിലും നമ്മൾ എക്സോഡസൊക്കെ കൊടുത്തു കഴിയുമ്പം പ്രാണികളൊക്കെ അതുമായിട്ടങ്ങ് പൊരുത്തപ്പെടാൻ സാധ്യതയുണ്ട്. അപ്പോൾ മാസത്തിലൊരു പ്രാവശ്യമൊക്കെ റോഗർ കൊടുക്കുക.
അങ്ങനെയാണ് ഞാൻ കൊടുക്കാറുള്ളത്. കൊടുത്തു കഴിയുമ്പോൾ നമ്മൾ കൊടുക്കുമ്പോൾ ശ്രദ്ധിക്കുക, നല്ല കെമിക്കലായതുകൊണ്ട് തന്നെ ഗ്ലൗസ് മാസ്കൊക്കെ യൂസ് ചെയ്തിട്ട് കൊടുക്കുക. ഇത് കണ്ടോ, ഈ റോസിൻ്റെ ഉള്ളിലൊരു വണ്ടിരിക്കുന്നത്. ആ വണ്ട് പിന്നെ കുറച്ച് നമ്മൾ കാണാണ്ടിരുന്ന് കഴിഞ്ഞാൽ അത് വൈകുന്നേരം ആകുമ്പോഴത്തേനും ആ റോസിൻ്റെ ഒരു പകുതി ഭാഗത്തോളം കഴിച്ചിട്ടുണ്ടാവും. ആ വണ്ടുകളെയൊക്കെ പിടിച്ച് സോപ്പ് വെള്ളത്തിലിടുകയോ അല്ലെങ്കിൽ നശിപ്പിച്ച് കളയുകയോ ചെയ്യുക. അപ്പോൾ ഇത്രയൊക്കെയുള്ളൂ ഇന്നത്തെ വീഡിയോ. Thank you.